സംസ്ഥാനത്ത് മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. LDFിനുള്ളിൽ തന്നെ പൊട്ടിത്തെറി. പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇറങ്ങിയിട്ടുണ്ട്. LDFിനുള്ളിൽ നിന്നുകൊണ്ട് സിപിഐ ചിലതൊക്കെ പച്ചയ്ക്ക് ചോദിച്ചിരിക്കുകയാണ്. ഈ പണം പോകുന്നത് എങ്ങോട്ടാണ്? സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കണം എന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് LDFിനുള്ളിലെ നേതാക്കന്മാർ തന്നെ രംഗത്ത് വരുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നതോടെ Pinarayi വിജയന് വൻ ചോദ്യങ്ങൾ. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഇതിനിടയിലാണ് LDF നേതാവ് ശിവരാമനും കുറിക്കുകൊള്ളുന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വീണ്ടും ഒരു ബാർ കോഴയോ എന്നാണ് പുതിയ ചോദ്യം. 2.5 ലക്ഷം വീതം നൽകിയാൽ 250 കോടി, അന്വേഷണം വേണമെന്ന് KK Sivaraman ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം കടുപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. മദ്യനയം ബാർ മുതലാളിമാർക്ക് അനുകൂലമായി മാറ്റുന്നതിന് ഓരോ ഹോട്ടലും 2 ലക്ഷം രൂപ വീതം നൽകണമെന്ന ബാർ ഉടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ പ്രതികരണവുമായി LDF Idukki ജില്ലാ കൺവീനറും CPI നേതാവുമായ KK Sivaraman വിഷയത്തിൽ അടിയന്തര അന്വേഷണം വേണമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. വീണ്ടും ഒരു ബാർ കോഴയോ എന്ന തലക്കെട്ടിലാണ് ഫേസ്ബുക്ക് കുറിപ്പ്. ബാറുകളെല്ലാം 2.5 ലക്ഷം രൂപ വീതം നൽകിയാൽ 250 കോടി രൂപയാകും. ഈ പണം എവിടേക്കാണ് ഒഴുകിയെത്തുന്നത്? ഖജനാവിലേക്കല്ലെന്നത് വ്യക്തമാണെന്നും ശിവരാമൻ കുറിപ്പിൽ പറയുന്നു. പണമുണ്ടെങ്കിൽ സർക്കാർ നയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഒരു ബാർ ഉടമ പറയുന്നത് ഗൗരവമുള്ള കാര്യമാണെന്നും ഇത് സംബന്ധിച്ച് അടിയന്തര അന്വേഷണം വേണമെന്നും ശിവരാമൻ കുറിപ്പിൽ ആവശ്യപ്പെടുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നതിന് വേണ്ടി കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥയാണോ ഇതെന്ന് അറിയണമെന്നും കുറിപ്പിലുണ്ട്. KK ശിവരാമന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. വീണ്ടും ഒരു ബാർ കോഴയോ? ഇന്ന് രാവിലെ മുതൽ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു വാർത്ത അത്യന്തം ഗൗരവമുള്ളതാണ്. നിലവിലുള്ള മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് ബാർ ഉടമകൾ 2.5 ലക്ഷം രൂപ വീതം ഉടനടി നൽകണമെന്നാണ് ബാർ ഉടമ സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോന്റേതായി പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. നമുക്കായി ഇളവുകൾ നൽകുമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നാണ് ഇതിൽ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ മദ്യനയത്തിൽ നമുക്ക് അനുകൂലമായ മാറ്റം വരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. ആർക്ക്? കേരളത്തിൽ 1000-ത്തോളം ബാറുകൾ ഉണ്ടെന്നാണ് അറിവ്. ഈ ബാറുകളെല്ലാം 2.5 ലക്ഷം രൂപ വീതം നൽകിയാൽ 250 കോടിയാകും. ഈ പണം എവിടേക്കാണ് ഒഴുകിയെത്തുന്നത്? ഖജനാവിലേക്ക് അല്ലെന്നത് വ്യക്തം. പണമുണ്ടെങ്കിൽ സർക്കാർ നയത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഒരു ബാറുടമ പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. ഇത് സംബന്ധിച്ച് അടിയന്തര അന്വേഷണം വേണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മുഖം വികൃതമാക്കുന്നതിനു വേണ്ടി കെട്ടിച്ചമയ്ക്കുന്ന കള്ളക്കഥയാണോ ഇതെന്നറിയണം. സർക്കാരിന്റെ മദ്യനയത്തിൽ വരുത്തുന്ന ഏതൊരു മാറ്റവും പൊതു താല്പര്യം കണക്കിലെടുത്താണ്. അങ്ങനെ തന്നെയാവണം താനും. അതല്ലാതെ ബാറുടമകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണെന്ന് വരുത്തി തീർക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അതുകൊണ്ട് അനിമോന്റെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് അടിയന്തര അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കുറിപ്പ്.
ഏതായാലും ബാറുകളിൽ നിന്നുള്ള കോടികൾ ഒഴുകുന്നത് എങ്ങോട്ട് എന്ന ചോദ്യവുമായി പ്രമുഖ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ആരുടെ പോക്കറ്റിലേക്കാണ് ഈ പണം ഒഴുകുന്നത്? സംസ്ഥാനത്ത് മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാറുടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചോദ്യങ്ങളാണ് സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വന്നിരിക്കുന്നത്. LDFിനുള്ളിൽ തന്നെ പൊട്ടിത്തെറി. പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഇറങ്ങിയിട്ടുണ്ട്. LDFിനുള്ളിൽ നിന്നുകൊണ്ട് സിപിഐ ചിലതൊക്കെ പച്ചയ്ക്ക് ചോദിച്ചിരിക്കുകയാണ്. ഈ പണം പോകുന്നത് എങ്ങോട്ടാണ്? സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കണം എന്നൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് LDFിനുള്ളിലെ നേതാക്കന്മാർ തന്നെ രംഗത്ത് വരുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നതോടെ Pinarayi വിജയന് വൻ ചോദ്യങ്ങൾ. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഇതിനിടയിലാണ് LDF നേതാവ് ശിവരാമനും കുറിക്കുകൊള്ളുന്ന ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും സിപിഐ നേതാവ് ശിവരാമന്റെ ചോദ്യം പലർക്കും ചെന്ന് തറയ്ക്കുമെന്നും വ്യക്തം. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് 2.5 ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. ഡ്രൈഡേ ഒഴിവാക്കൽ, ബാറുകളുടെ സമയം കൂട്ടൽ അടക്കം ബാറുടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തുവരുന്നത്. 2016-ൽ UDF സർക്കാരിന്റെ കാലത്ത് 29 ബാറുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ 801 ബാറുകളാണുള്ളത്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് 671 ബാറുകളാണ് ഉണ്ടായിരുന്നത്. രണ്ടാം Pinarayi സർക്കാർ 130 ബാറുകൾക്ക് കൂടി ലൈസൻസ് കൊടുത്തതോടെ ബാറുകളുടെ എണ്ണം 801 ഉയർന്നു. 2.5 ലക്ഷം വെച്ച് 801 ബാർ ഉടമകളിൽ നിന്നും 2.5 കോടി പിരിക്കുന്നു. 20 കോടിക്ക് മുകളിലുള്ള കോഴ ഒഴുകുന്നത് ആരുടെ പോക്കറ്റിലേക്കാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. വീര്യം കുറഞ്ഞ മദ്യം സംസ്ഥാനത്ത് ഉടൻ തന്നെ ലഭിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതിന്റെ ഡീലർഷിപ്പും ആർക്കെങ്കിലും വേണ്ടപ്പെട്ടവർക്കാണോ ലഭിക്കുന്നത്, നൽകുന്നത് എന്ന ചർച്ചകളുമായും നേരത്തെ ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. ഏതായാലും അനിമോന്റെ ശബ്ദ സന്ദേശം ഇങ്ങനെയായിരുന്നു: പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും. അതിൽ ഡ്രൈഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് 2.5 ലക്ഷം നൽകിയത്. ചിലർ വ്യക്തിപരമായി പണം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. പണം നൽകിയ ഇടുക്കിയിലെ ഒരു ബാർ ഹോട്ടലിന്റെ പേരും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വെളിപ്പെടുത്തുന്നു. ബാറുടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്തു നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു.